ദേശീയപാത നവീകരണത്തിന് ശേഷം മഴക്കാലങ്ങളിൽ ഉണ്ടാകുന്ന മണ്ണിടിച്ചിൽ ഭീഷണി ഗ്യാപ് റോഡിൽ ഇത്തവണയും ആവർത്തിക്കപ്പെട്ടു. ദിവസങ്ങൾക്ക് മുൻപ് പെയ്ത ശക്തമായ മഴയെ തുടർന്നായിരുന്നു ദേവികുളം ഗ്യാപ് റോഡിലും മണ്ണിടിച്ചിൽ ഉണ്ടായത്. പാതയോരത്തു നിന്നും കൂറ്റൻ പാറക്കല്ലുകളും മണ്ണും റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇതോടെ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. മഴയുടെ ശക്തി കുറഞ്ഞ സാഹചര്യത്തിൽ റോഡിലേക്ക് ഇടിഞ്ഞെത്തിയിട്ടുള്ള കല്ലും മണ്ണും നീക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നൽകിയിട്ടുള്ളതായി ദേവികുളം സബ് കളക്ടർ VM Jayakrishnan വ്യക്തമാക്കി.
നമ്മുടെ ഗ്യാപ്പ് റോഡിൽ പാറ വീണ് നമ്മുടെ അതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ മഴയിലാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ മഴ ഒന്ന് ശമിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരുന്നത്. ഇപ്പോൾ മഴ മാറിയിട്ടുണ്ട്. NHന് നമ്മുടെ തഹസിൽദാർ വഴി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തഹസിൽദാർ വഴി DOC ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ വഴിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പാറകളാണ് വീണിട്ടുള്ളത്. അതിനാൽ ഒരു 2-3 ദിവസം എടുക്കേണ്ടി വരുമെന്നാണ് NH അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ചിന്നക്കനാലിൽ പഠനം നടത്തുന്ന മൂന്നാർ മേഖലയിലെ വിദ്യാർത്ഥികളെയാണ് ഗതാഗതം നിലച്ചത് കൂടുതൽ വലയ്ക്കുന്നത്. കൂടാതെ ചിന്നക്കനാൽ സൂര്യനെല്ലി നിവാസികൾക്ക് ആവശ്യഘട്ടങ്ങളിൽ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ഇത്തവണ ഒന്നിലധികം ഇടങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. പാറകൾ പൊട്ടിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന പ്രതീക്ഷയിലാണ് ആളുകൾ. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.